എല്ലാവർക്കും എന്റെ വിനീത നമസ്കാരം. ഹരിനാമകീർത്തനം മൂന്നാമത്തെ ശ്ലോകം. ആനന്ദചിന്മയ ഹരേ ഗോപികാരമണ ഞാനെന്ന ഭാവമതു തോന്നായിക വേണമിഹ തോന്നുന്നതാകിലഖിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദ നാരായണായ നമാം. ആനന്ദ ചിന്മയ ഹരേ, ആനന്ദത്തിൽ നിന്നുണ്ടായി അതിൽ സ്ഥിതി ചെയ്ത് ആനന്ദത്തിൽ തന്നെ ലയിക്കുന്നതാണ് ഈ പ്രപഞ്ചം. സംസാര ദുഃഖത്തെ ഇല്ലാതാക്കുന്ന ഹരി ആനന്ദമയനാണ്, ചിന്മയനുമാണ്. ആത്മാവിനെ സത്ത് എന്നും ചിത്ത് എന്നും ആനന്ദമെന്നും ചൈതന്യമെന്നും ഒക്കെ വിളിക്കാം. കാരണം എല്ലാം ഒന്നു തന്നെ. പ്രപഞ്ചവസ്തുക്കളുടെ സത്ത ആപേക്ഷികമാണ്, ബോധവും ആപേക്ഷികമാണ്. അത് നമുക്ക് നൽകുന്ന സുഖവും ആപേക്ഷികമായിരിക്കും. അവയൊന്നും ശാശ്വതമല്ല. എങ്ങനെയൊക്കെ നമുക്ക് സുഖം ലഭിച്ചാലും, എത്ര കൂടുതൽ ലഭിച്ചാലും ആ സുഖമെന്ന് പറയുന്നത് ശാശ്വതമല്ല. അപ്പോൾ തന്നെ അത് അവസാനിക്കുന്നതാണ്. ഈ ആപേക്ഷികത മാറിയാൽ ബ്രഹ്മം അതിന്റെ ശുദ്ധമുക്ത സ്വഭാവത്തിൽ തെളിഞ്ഞു വരും. അപ്പോൾ നമ്മൾ ഈ സുഖങ്ങളുടെ പുറകെ പോകുമ്പോൾ ആ സുഖത്തിൽ ഇങ്ങനെ പോ, അത് ശാശ്വതമല്ല, പിന്നീട് അത് ആപേക്ഷികമാണ്. അതിങ്ങനെ അതിന്റെ ആപേക്ഷികത ആ ശാശ്വതം അല്ല എന്ന വസ്തുത മാറ്റിയാൽ പിന്നെ ശുദ്ധമുക്തമായ സ്വഭാവത്തിൽ നമുക്ക് ബ്രഹ്മത്തെ തെളിഞ്ഞു കാണാം. അത് നമ്മൾക്ക് ആനന്ദമയമാണ്. അതാണ് ആനന്ദം, യഥാർത്ഥത്തിൽ പരമാനന്ദം എന്നൊക്കെ പറയുന്നത്. ഓരോരുത്തരുടെയും ലക്ഷ്യം അതുതന്നെയാണ്, ആനന്ദമാണ്, അല്ലേ? നമുക്കെപ്പോഴും സുഖമായിട്ടിരിക്കണം. ഉണരണമിന്നിയുറങ്ങണം ഭുജിച്ചിടണമശനം പുണരേണമെന്നിവണ്ണം അണയുമനേക വികൽപ്പമാകയാൽ ആരുണരുവതുള്ളൊരു നിർവികാരരൂപം. ശ്രീനാരായണ ഗുരുദേവൻ ആത്മോപദേശ ശതകത്തിൽ പറയുന്ന വരികളാണിത്. ഉണരണം, വീണ്ടും ഉറങ്ങണം, ഭക്ഷണം കഴിക്കണം, ഭോഗങ്ങളിൽ മുഴുകണം, ഇങ്ങനെ അനേകം വികല്പങ്ങളിൽ മുഴുകി ഇരിക്കുകയാണ് മനുഷ്യൻ.
ഓരോ ആഗ്രഹങ്ങളും സാധിക്കുമ്പോൾ സുഖം ഉണ്ടാകുന്നു. എന്നാൽ അത് ആ സുഖം ശാശ്വതമല്ല. വീണ്ടും ഒരാഗ്രഹം ഉണ്ടാകും. അതിനുവേണ്ടി കഷ്ടത സഹിച്ചാലും പിന്നീട് നമ്മൾക്ക് സുഖം ലഭിക്കും. അങ്ങനെ ഇതിങ്ങനെ വിട്ടുപോകാതെ നിരന്തരം നിരന്തരം വന്നുകൊണ്ട് ഒന്നിനു പിന്നാലെ ഒന്നായി വന്നുകൊണ്ടിരിക്കുമ്പോൾ അത് ആത്മാവിൻ്റെ ഒരാവരണമായി മാറുകയും പിന്നീടത് വാസനയായി സ്ഥിതി ചെയ്യുകയും ചെയ്യും. ആ വാസന എന്നത് നമ്മളിൽ നിന്ന് വിട്ടുമാറാതെ നിൽക്കും. വാസനയ്ക്കു വേണ്ടി നമ്മൾ എന്തും ചെയ്യും. ഈ അവിദ്യ മാറിയാൽ, ഇത് നമ്മൾക്ക് അവിദ്യയായതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇതിൽ ആ ഓരോ ആശകളുടെയും പുറകെ പോകുന്നത്. ആനന്ദം തെളിയണമെങ്കിൽ അവിദ്യ മാറണം. സത്തും ചിത്തും ആനന്ദവും ഒക്കെ തന്നെ ആത്മനിഷ്ഠമാണ്. അത് നമ്മളുടെ ആത്മാവിനെ സംബന്ധിക്കുന്നതാണ്. അത് വസ്തുനിഷ്ഠമല്ല, ഒരു വസ്തുവിനെ ആശ്രയിച്ച് ഉള്ളതല്ല. ഈ പ്രപഞ്ചത്തിൽ കാണുന്ന ഓരോന്നും വിശേഷ വസ്തുക്കളാണ്, അവയൊന്നും സത്തയല്ല. എന്നാൽ നാമം രൂപം എന്ന രീതിയിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ സാമാന്യമായ സത്തയാകുന്നു. നമ്മളുടെ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ ജീവജാലങ്ങൾക്കും ഒരേ സത്തയാണ്. അത് നമ്മൾ ഉദാഹരണത്തിൽ പറഞ്ഞതാണ്. ഉറങ്ങുമ്പോൾ നിദ്രയിൽ സുഷുപ്തിയിൽ നാം എല്ലാവരും ഒന്നുപോലെയാണ്. എല്ലാ ജീവജാലങ്ങളും സുഷുപ്തിയിൽ ഒന്നുപോലെ, മറ്റൊന്നിനെയും കുറിച്ച്. അപ്പോൾ ഒരു സാമാന്യമായ സത്ത എല്ലാറ്റിലുമുണ്ട്. ഇതിൽ നിന്ന് വേർപെടുത്തുന്നത് അവരുടെ നാമവും രൂപവും മാത്രം ആകുന്നു. ഗോപികാരമണ, ഗോപികാരമണ എന്ന് പറഞ്ഞാൽ കൃഷ്ണ. ഗോപിക എന്നത് ആ വാക്കിനർത്ഥം പ്രകാശം എന്നാണ്. പ്രകാശം കൊണ്ട് രമിപ്പിക്കുന്നവൻ ബ്രഹ്മത്തെയും രൂപത്തെയും പ്രകാശം കൊണ്ട്, അതായത് ബ്രഹ്മത്തെയും ഈ പ്രപഞ്ചത്തെയും തമ്മിൽ പ്രകാശം കൊണ്ട് സമന്വയിപ്പിക്കാൻ ഒരാളിന് കഴിയും. ആ ആളാണ് ശ്രീഹരി. ഞാനെന്നും എൻ്റേതെന്നും ഉള്ള ഭാവങ്ങളെ സംയോജിപ്പിച്ച സന്ദർഭമാണ് രാസലീല എന്ന് പറയുന്നത്. തോന്നുന്നതാഖിലഖിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദ നാരായണായ നമ. ഞാൻ എന്ന ഭാവം എനിക്ക് ഉണ്ടാകരുതേ.
ഉണ്ടാകാൻ പാടില്ല. അഥവാ എന്നിൽ അങ്ങനെ ഒരു ഭാവം ഉണ്ടാവുകയാണെങ്കിൽ എല്ലാം ഞാൻ തന്നെ, സമസ്ത ജീവജാലങ്ങളിലും എനിക്ക് എന്നെ ദർശിക്കാൻ കഴിയണം. അങ്ങനെയുള്ള ഞാൻ മാത്രമുണ്ടാകണം. ഞാനല്ലാതെ ഒന്നുമില്ല എന്ന ഏകത്വബോധം, അതായത് ഞാൻ ബ്രഹ്മം തന്നെയാണ്, ഞാൻ ഈശ്വരൻ തന്നെയാണ്, ഈ സർവ്വജീവജാലങ്ങളിലും ഇരിക്കുന്ന അംശം ഈശ്വരൻ്റേത് തന്നെ ആണ് എന്ന ചിന്ത ആ സന്മാർഗത്തിലേക്ക്, ആ ചിന്തയിലേക്ക് എന്നെ നയിക്കണമേ. അതിനായി നാരായണനെ നമസ്കരിക്കുന്നു എന്നാണ് മൂന്നാം ശ്ലോകം കൊണ്ട് വ്യക്തമാകുന്നത്. ഇവിടെ എൻ്റെ മനസ്സിനെ ഉയർന്ന തലത്തിലേക്ക് ഉയർത്തേണമേ എന്ന ഒരു പ്രാർത്ഥനയാണ്. ആനന്ദ ചിന്മയ ഹരേ ഗോപികാരമണ ഞാനെന്ന ഭാവമതു തോന്നായിക വേണമിഹ തോന്നുന്നതാകിലഖിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദ നാരായണായ നമ. ഓം നമോ നാരായണായ.